للعالمين.
ആ വീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീടാണ്. മക്ക ഫത്ഹ് നടന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടി നാട്ടാൻ കൽപ്പിച്ച പള്ളി, കൊടി നാട്ടാൻ കൽപ്പിച്ചാണ് മസ്ജിദുർ റായ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശത്രുക്കൾ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ നബിയാണെന്ന് അറിയണമെങ്കിൽ ഒരു അത്ഭുതം കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. മരത്തെ നബി തങ്ങൾ തആലി യാ ഷജറ എന്ന് പറഞ്ഞ് വിളിച്ചു. ആ മരം കടപുഴകിയിട്ട് വന്നു. പിന്നീട് നബി തങ്ങൾ ആ മരത്തോട് തിരിച്ചാണ്ട് പോകാൻ പറഞ്ഞു. ആ സ്ഥലത്തുണ്ടാക്കിയ പിന്നീടുള്ള പള്ളി മസ്ജിദു ഷജറ. ഈ മക്ബറ മസ്ജിദുൽ ഹറാമിന്റെ കിഴക്ക് മർവയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്. ഇവിടെ മരിച്ചു കിടക്കുന്ന ആളുകൾ പ്രധാനമായും ഉമ്മുൽ മോമിനിൻ ഖദീജ റളിയല്ലാഹു തആല, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല, അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല, അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല, യാസിർ ബിൻ അമ്മാർ, അബ്ദുറഹ്മാൻ ബിൻ സുബൈർ റളിയല്ലാഹു തആല, ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു തആല, സെയ്ദ് ബിൻ ദഥിന റളിയല്ലാഹു തആല, ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു തആല, സഫ്വാൻ ബിൻ ഉമയ്യ റളിയല്ലാഹു തആല, സുമയ്യ ബീവി, അസ്മാ ബീവി, അത്താബ് ബിൻ ഉമൈസ്, അത് ബാഫക്കി തങ്ങൾ ഇവിടെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൻ Qasim, Abdullah, Abdul Muttalib, Abu Talib, Abdul Manaf, Qusai, Kilab, Muhammad bin Alawi Maliki, ഇങ്ങനെയുള്ള മഹാന്മാരൊക്കെ ഇവിടെ. ഒരു ലക്ഷം ചതുരശ്ര മീറ്റർ ആണ് ഇതിന്റെ വിസ്തൃതി. ചരിത്രത്തിൽ പറയുന്ന മസ്ജിദ് ജിന്ന്, മസ്ജിദ് ജിന്ന് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. നമ്മളിപ്പോ നിൽക്കുന്നത് ആ ചരിത്ര പ്രസിദ്ധമായ പള്ളിയുടെ അടുത്താണ്. ഇവിടെ എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.